ചേട്ടാ, എനിക്ക് കോളേജിൽ പോവാൻ സമയായി. എന്നെ ബസ് സ്റ്റോപ്പ് വരെ ഒന്നാക്കൂ.
ഇന്ന് നടന്നു പൊക്കോ, എനിക്ക് വേറെയും കുറച്ച് പണിയുണ്ട്.
ചേട്ടാ, എന്റെ ഫ്രണ്ട് പ്രീതിയും വരുന്നുണ്ട് സ്റ്റോപ്പിലേക്ക്. ഉം, ഉം.
അതിന് അപ്പൊ നീ വിചാരിച്ചത് എന്താ? ഞാൻ നിന്നെ ദിവസം കൊണ്ടാക്കണത് നിന്റെ ഫ്രണ്ട് പ്രീതിനെ കാണാൻ വേണ്ടിട്ടാണെന്നാണോ? നിന്റെ ആങ്ങളെന്താ ഇത്ര വൃത്തികെട്ടവനെന്നാണോ നിന്റെ വിചാരം? എനിക്ക് വേറെ പണിയൊന്നുമില്ലാത്ത കാരണല്ലേ നീ എനിക്ക് വില തരാത്ത? നിന്റെ ഫ്രണ്ട് പ്രീതിയും വേറെ ആരുടെയൊക്കെ പെങ്ങളാണെന്ന് നീ മറക്കരുത്.
എന്റെ ചേട്ടൻ തന്നെയാണ് ഇങ്ങനെ പറയുന്നത്. I am proud of you, my brother. Super ചേട്ടാ, സൂപ്പർ. വാവ്, സൂപ്പർ ചേട്ടാ, സൂപ്പർ. സ്വപ്നായിരുന്നോ? എന്റെ ഫോൺ എവിടെ? എന്റെ ഫോൺ എവിടെ? ഏ?
പിന്നെ എന്തൊക്കെയുണ്ട് പ്രീതി വിശേഷങ്ങള്? അയ്യോ, ഫോൺ വയ്ക്കല്ലേ, കുറച്ചു നേരം കൂടി സംസാരിക്കാം. പ്രീതി മോള് കഴിച്ചോ?